Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ബ്രഷും വേണ്ട, ഹാർപ്പിക്കും വേണ്ട, അതുപോലെ തന്നെ കൈ വേദനയ്ക്ക് നിങ്ങൾ തേച്ച് ബുദ്ധിമുട്ടേയും വേണ്ട കേട്ടോ. എപ്പോഴും നിങ്ങളുടെ bathroom നല്ല പള പളാന്ന് മിന്നും, അതും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേതുപോലെ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലെ ലൈസോൾ ഉണ്ടായാൽ മതി കേട്ടോ. ലൈസോൾ തറ തുടയ്ക്കാൻ മാത്രമല്ല, ഇനി bathroom മുതൽ നമ്മുടെ എല്ലാ cleaning ആവശ്യത്തിനും ലൈസോൾ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ടും ഫ്രീക്വൻ്റ് ആയിട്ടും യൂസ് ചെയ്യുന്ന കാര്യം തന്നെയാണ് ഈ ഒരു ലൈറ്റർ. അതുമൂലം തന്നെ വേഗത്തിൽ തന്നെ തുരുമ്പെടുക്കാനും പഴയതുപോലെ ആവാനൊക്കെ ചാൻസസ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ഫ്ലോർ ക്ലീനർ, അതായത് ലൈസോൾ, നമുക്ക് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ പോയി ചോദിച്ചാൽ തന്നെ കടകളിലൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലേക്ക് ഞാൻ കുറച്ച് ലൈസോൾ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ആ ഒരു ലൈസോൾ ഇതുപോലെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ലൈസോൾ എല്ലാ ഭാഗത്തേക്കും ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ കുറച്ചും കൂടെ ലൈസോൾ അതിലേക്ക് അപ്ലൈ ചെയ്തെടുത്തതാണ്. വെള്ളം തൊടിക്കാണ്ട് കൊണ്ട് വേണം നമ്മുടെ ലൈറ്റർ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ലൈറ്റർ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ലൈസോൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ബ്രഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. എല്ലായിടത്തും നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഞാൻ ആദ്യമേ കാണിച്ച എൻ്റെ ലൈറ്ററും ഇപ്പം ഞാൻ കാണിക്കുന്ന ലൈറ്ററും, നമ്മുടെ ലൈറ്റർ ഇപ്പം നല്ല പുത്തൻ പുതിയതുപോലെ തന്നെ ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈറ്റർ നമുക്ക് ഒരുപാട് കാലത്തേക്ക് തന്നെ നമുക്ക് പുത്തൻ പുതിയതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി രാവിലെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര ബൗൾ അളവിലേക്ക് ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ബൗൾ അളവിലേക്ക് പച്ചരിയും എടുത്തിട്ടുണ്ട്. ചെറുപയറും പച്ചരിയും നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. രാവിലെ നമുക്കിത് കഴിക്കാം, അതുപോലെ തന്നെ രാത്രിയും കഴിക്കാൻ പറ്റിയൊരു കിഡിലൻ റെസിപ്പിയാണ്. നന്നായിട്ട് നമ്മുടെ ചെറുപയറും അതുപോലെ തന്നെ പച്ചരിയും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് കുതിർക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നെങ്കിൽ മാത്രമുള്ള നമുക്ക് ആ ഒരു പച്ചരിയും അതുപോലെ തന്നെ ചെറുപയറും ആ ഒരു കുതിർന്ന വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഒരു നാല് മണിക്കൂർ സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ നാല് മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പച്ചരിയും അതുപോലെ തന്നെ ചെറുപയറൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇത്. വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എരിവിനാവശ്യമായ വറ്റൽ മുളകും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിലേക്ക് ജീരകവും അതുപോലെ തന്നെ ചുമന്നുള്ളി ഞാനൊരു ആറെണ്ണം കൂടെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്റർ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മണവും അതുപോലെ തന്നെ നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കുന്നത്.
ഒരുപാട് ഫൈനായിട്ട് നിങ്ങൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കോഴ്സായിട്ട് അരച്ചെടുത്താൽ മതിയാകും. വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ബാറ്ററിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഈ ഒരു സമയത്ത് ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ഓയിൽ മാത്രം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഓയിൽ ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും നമ്മുടെ dosa. അതിന് വേണ്ടിയിട്ടാണ്. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനിത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാ പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം പാനിലേക്ക് ഞാനതാ നമ്മുടെ dosa ഞാൻ ഒഴിച്ച് കാണിക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചെറുപയർ ദോശയാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മളിതുപോലെ പാനിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ. അതുപോലെ തന്നെ കറികളുടെ ഒരാവശ്യവുമില്ല നമുക്ക് ഈ ഒരു dosa കഴിക്കാൻ വേണ്ടിയിട്ട്. ഡയറ്റിലിരിക്കുന്നവരാണെങ്കിലും പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉള്ളവരാണെങ്കിലും ഈ ഒരു രീതിയിൽ എടുത്തു വരികയാണെങ്കിൽ വളരെ നല്ലതാണ് അവരുടെ ശരീരത്തിന്. കുറച്ച് നെയ്യ് മാത്രം ഞാൻ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. അത്ര തന്നെ നമ്മുടെ dosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ നോക്കി ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചെറുപയർ dosa ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ടല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ടാണ് കേട്ടോ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു ടാബ്ലറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ ടാബ്ലറ്റും ഞാൻ ഇടിച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലൈസോളാണ്. ലൈസോൾ ഞാനൊരു മുക്കാൽ മൂടി അളവിലേക്ക് ആ ഒരു ലൈസോളിൻ്റെ മൂടിയിൽ ഒരു മുക്കാൽ മൂടി അളവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലൈസോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ വീട്ടിൽ തറ തുടയ്ക്കാൻ അല്ലെങ്കിൽ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അത് മാത്രമല്ല ഒരു നൂറ് ക്ലീനിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലൈസോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ക്ലീനിങ്ങിൻ്റെ ആവശ്യത്തിന് മാത്രമല്ല നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് സിന്തറ്റിക് വിനെഗർ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയ ചൂടോടുകൂടിയുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. അതായത് ഞാനൊരു കാൽ ലിറ്റർ അളവിലേക്കാണ് ഇവിടെ സൊല്യൂഷൻ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സൊല്യൂഷൻ ആ ഒരു വെളുത്തുള്ളിയുടെ എസെൻസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വൺ അവർ ടൈമിലേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷമാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാ ഒരു വൺ അവർ ടൈം റെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലൊന്ന് ഫിൽട്ടർ ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു വെളുത്തുള്ളിയുടെ എസെൻസ് ഒക്കെ നമ്മുടെ സൊല്യൂഷനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ആ ഒരു വെളുത്തുള്ളിയുടെയും അതുപോലെ തന്നെ ലൈസോളിൻ്റെയും ഒക്കെ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് ഈ ഒരു സൊല്യൂഷൻ ഉള്ളത്. നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തും കൃഷിയിടത്തൊക്കെ ശല്യക്കാരായ എലികളെയും പല്ലികളെയും പെരുച്ചാഴികളെയും മാത്രമല്ല പാമ്പിനെയൊക്കെ എന്നേക്കുമായിട്ട് കൊല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് മാസങ്ങളോളം തന്നെ നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ എലികളും പെരിച്ചാഴികളൊക്കെ വരാൻ ചാൻസസ് ഉള്ള ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മണം അടിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും എലികളോ പെരിച്ചാഴികളോ അതുപോലെ തന്നെ പാമ്പോ ഒന്നും വരികയില്ല കേട്ടോ. ഇതുപോലെ എവിടേക്കാണോ അതുങ്ങൾ വരാൻ ചാൻസസ് ഉള്ള ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് മാത്രം കൊടുത്താൽ മതി. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മുടെ കിച്ചണിലും കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ എവിടേക്കാണോ പല്ലികളുടെ ശല്യമുള്ളത്, പാറ്റകളുടെ ശല്യമുള്ളത്, അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉപയോഗിച്ചവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഇനി നമുക്ക് ഹാർപ്പിക്കും അതുപോലെ തന്നെ ടോയ്ലറ്റ് ബ്രഷൊന്നും ഇല്ലാണ്ട് കൊണ്ട് മാസം മുഴുവനും നമ്മുടെ ടോയ്ലറ്റ് ഫൈവ് സ്റ്റാർ ഹോട്ടലിലേതുപോലെ മിന്നി തിളങ്ങുന്ന രീതിക്കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായൊരു ടിപ്പാണ്. അപ്പോൾ ദാ അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള പർപ്പസിനൊക്കെ ഇങ്ങനെയുള്ള യൂസ് ആൻഡ് ത്രോ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിലേക്ക് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന അതേ വിനെഗറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലൈസോളാണ്. നമ്മുടെ ഫ്ലോർ ക്ലീനറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും ഈ ഒരു മൂടിയിൽ ഒരു മൂടി അളവിലേക്കാണ് ലൈസോൾ നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല ലെമണി ഫ്ലേവർ ആയിട്ടുള്ള നല്ല ലെമണി സ്മെല്ലായിട്ടുള്ള ലൈസോളാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാസനയ്ക്ക് വേണ്ടി വേറെ കംഫർട്ടും കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ ലൈസോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ഡെറ്റോൾ ഹാൻഡ് വാഷ് ആണ്. ഈ ഒരു ഡെറ്റോൾ ഹാൻഡ് വാഷ് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഡെറ്റോൾ സോപ്പ് ആണെങ്കിലും നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്ത് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡെറ്റോൾ ഹാൻഡ് വാഷ് ഞാൻ ഒരു ടീസ്പൂൺ അളവിലേക്കാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വാഷ് നല്ല തിക്കായത് കൊണ്ട് തന്നെ ലൈസോളുമായിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുത്തെങ്കിൽ മാത്രമേ അത് മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ സൊല്യൂഷൻ നല്ല രീതിയിൽ നമുക്ക് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ കാൽ ലിറ്റർ അളവിലേക്കാണ് ഞാൻ സൊല്യൂഷൻ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ ഞാൻ ഇതുപോലെ മൂടിയിൽ ഹോൾസ് ഇട്ട ഒരു ബോട്ടിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരാഴ്ച നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ ധാരാളമായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതലായിട്ട് ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിവിടെ വീഡിയോ പർപ്പസിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ റെഡിയാക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹോൾസ് ഇട്ടൊരു മൂടി വേണം ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ഉപയോഗിക്കാനും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ദാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത് എന്നെല്ലാം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ടോയ്ലറ്റ് cleaning മാത്രമല്ല കേട്ടോ, ടോയ്ലറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മഗ് അതുപോലെ തന്നെ ബക്കറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് മണ്ണ് കറയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. അതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് നിങ്ങൾ ആ ഒരു മഗ് അതുപോലെ തന്നെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക.
ആ ഒരു മണ്ണുകറ അല്ലെങ്കിൽ ഉപ്പുകറയൊക്കെ ഉള്ള ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ നിങ്ങൾ ആ ഒരു സൊല്യൂഷൻ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ കൈ തൊടാണ്ട് കൊണ്ട് നമ്മുടെ മഗ്ഗിലുള്ള ആ ഒരു മണ്ണും അല്ലെങ്കിൽ ഉപ്പ് കറയൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് നീങ്ങി നമ്മുടെ മഗ്ഗും അതുപോലെ തന്നെ ബക്കറ്റൊക്കെ പുത്തം പുതിയതുപോലെ ആയി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക. ഇതേ മെത്തേഡിൽ തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റിൽ രാത്രി നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്രത്തോളം കറയും കാര്യങ്ങളൊക്കെ ആ ഒരു ടോയ്ലറ്റിൽ അല്ലെങ്കിൽ ഒരു കമ്മോട്ടിൽ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒറ്റ ഫ്ലഷിൽ തന്നെ നിങ്ങൾക്ക് ക്ലീനായി കിട്ടും. നമ്മൾ സ്പ്രേ ചെയ്ത ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഓവർനൈറ്റ് അതുപോലെ തന്നെ വിടുക. രാവിലെ നിങ്ങൾ എണീറ്റ് വന്നതിന് ശേഷം ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എത്ര കറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നീങ്ങി കിട്ടുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാൾ ടൈലിലും ഫ്ലോർ ടൈലിലൊക്കെ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ പുഴുക്കളെയും മൺപുഴുക്കളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് പേർക്ക് അത് അറിയുന്ന കാര്യമായിരിക്കും. എത്രത്തോളം നിങ്ങൾ കഴുകിയെടുക്കുവാണെങ്കിലും അത് വീണ്ടും വീണ്ടും ആ ഒരു ടൈലിൻ്റെ ഗ്യാപ്പിൽ ആ ഒരു മൺപുഴുക്കളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ അഴുക്ക് കയറി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഇതുപോലെ ലൈറ്റ് കളറായിട്ടുള്ള ടൈൽസൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ കറകളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് നിങ്ങൾ തേക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നൊന്ന് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു ടൈലിൻ്റെ ഗ്യാപ്പിലൊക്കെ നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മൺപുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മാസത്തിൽ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ശല്യമൊന്നും ഉണ്ടാവില്ല. പുഴുക്കളുടെ ശല്യം ആ ഒരു വാൾ ടൈലിൻ്റെ അല്ലെങ്കിൽ ഫ്ലോർ ടൈലിൻ്റെ ഗ്യാപ്പിൽ ഉണ്ടാവില്ല. മാത്രമല്ല എത്രത്തോളം മണ്ണിൻ്റെയും ഉപ്പിൻ്റെയും കറ നിങ്ങളുടെ ടൈൽസിലുണ്ടെങ്കിലും അതൊക്കെ നീങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല ഈ ഒരു ലൈസോൾ നല്ല ലെമൺ ഫ്ലേവറാണ്. അത് മാത്രമല്ല ഒരുപാട് ലൈറ്റാണ്. അത്രത്തോളം അങ്ങ് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഈ ഒരു ലൈസോളിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്കിത് ടോയ്ലറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല എപ്പോഴും നിങ്ങൾ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുവാണെങ്കിൽ മാസം മുഴുവനും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേതുപോലെ തന്നെ നിങ്ങളുടെ ടോയ്ലറ്റ് പള പളാന്ന് മിന്നൂട്ടോ. അത് മാത്രമല്ല ടൈൽസിൻ്റെ ഇടയിലുള്ള ആ ഒരു പുഴുക്കളുടെ ശല്യമോ മണ്ണിൻ്റെ ശല്യമോ ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ലൈസോൾ തറ തുടയ്ക്കാൻ മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള ഒരുപാട് cleaning ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് ഒരുപാട് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് ലൈസോൾ ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.